പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം സാരിയുടുത്ത് നിൽക്കുന്ന രീതിയിൽ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിനെ പിടിച്ചു നിർത്തി സാരി ധരിപ്പിച്ച് ബി ജെ പി പ്രവർത്തകർ.
मला बोलवलं कशासाठी?
മുംബൈയിലാണ് സംഭവം. പ്രകാശ് പഗാരെയാണ് രാജ്യത്തെ പ്രധാനമന്ത്രിയെ കോൺഗ്രസ് അപമാനിക്കുകയാണെന്നാരോപിച്ച് ഡോംബിവലിയിലെ പൊതുനിരത്തിൽ വെച്ച് ബി ജെ പി പ്രവർത്തകർ സാരി ഉടുപ്പിച്ചത്. ബി ജെ പിയുടെ കല്യാൺ ജില്ലാ പ്രസിഡന്റ് നന്ദു പരബിന്റെ നേതൃത്വത്തിലായിരുന്നു സാരി ഉടുപ്പിക്കൽ പ്രതിഷേധം.
या व्यक्तीने मोदीजींना साडी नेसवली होती आणि तो पोस्टर त्यांनी तुमच्या फेसबुकला आणि व्हॉट्सअपला ठेवला होता. त्या त्यासाठी आम्ही याला साडी नेसवून
News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.